ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ H S S T exam കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡിസ്കഷനിലാണ്. കാരണം ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള മാർക്ക് ഇപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ കൂടി വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് എല്ലാവരും ഓരോരുത്തരുടെയും മാർക്ക് എത്രയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചലഞ്ചിന് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചലഞ്ചിന് പോയ ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്ന സമയത്ത് നമുക്ക് കട്ട് ഓഫ് കുറയുമോ അല്ലെങ്കിൽ നമ്മുടെ മാർക്കിൽ വ്യത്യാസം ഉണ്ടാവുമോ എന്നൊക്കെ ഒരുപാട് ഡൗട്ടുകളായിട്ടാണ് നമ്മുടെ ഈ H S S T exam കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ജൂൺ മുപ്പതാം തീയതിയായിരുന്നു H S S T exam. ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളാണ്. എനിക്ക് സാധിക്കുന്ന ഒരുവിധം ഡൗട്ടുകളെല്ലാം, ഒരുപാട് പേര് ചോദിച്ച ഡൗട്ടുകൾക്കെല്ലാം ഞാൻ റിപ്ലൈ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫിനെ കുറിച്ച് യാതൊന്നും തന്നെ പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം ഒരുപാട് ആളുകളുടെ മാർക്ക് നമ്മൾ പല ഗ്രൂപ്പുകളിലായിട്ടും ഒക്കെ ഈ ഒരു മാർക്ക് നോക്കുന്ന സമയത്ത് അൻപത് മാർക്കിൽ കൂടുതലുള്ള ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരു നൂറിൽ കൂടുതൽ പേര് തന്നെ ഉണ്ട് അൻപതിൽ മാർക്കിന് മുകളിലായിട്ട് സ്കോർ ചെയ്തിട്ടുള്ള ആളുകൾ. അപ്പോൾ ഈ thirty forty thirty to forty വരെ മാർക്ക് കിട്ടിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫോർട്ടി ടു ഫിഫ്റ്റി കിട്ടിയ മാർക്കുള്ള ആളുകളുണ്ട്. അപ്പോൾ ആർക്കും തന്നെ സമാധാനിക്കാനൊരു വകയില്ലാത്ത രീതിയിലാണ് നമ്മൾ മാർക്ക് നോക്കുന്ന സമയത്ത് അൻപതിൽ കൂടുതൽ മാർക്കുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സ്ഥിതിക്ക് നമുക്ക് എത്രയായിരിക്കും അതിൻ്റെ കട്ട് ഓഫ്, അതുപോലെ തന്നെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമോ എന്നുള്ള കാര്യത്തിലെല്ലാം നമുക്ക് ഒരുപാട് സംശയങ്ങളാണ്. എന്തൊക്കെയായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഞാൻ കട്ട് ഓഫ് നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു ഫോർട്ടി ഫൈവ് എന്നുള്ള രീതിയിലുള്ള കട്ട് ഓഫ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷവും എല്ലാവരുടെയും മാർക്ക് കമൻറ്റ് ചെയ്തതിന് ശേഷവും എനിക്ക് തോന്നുന്നത് ആ ഒരു റേഞ്ചിലുള്ള കട്ട് ഓഫ് ആണെന്നാണ് കേട്ടോ. ഇനിയിപ്പം കട്ട് ഓഫ് അതിനേക്കാളും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ഇത്ര കട്ട് ഓഫ് പറഞ്ഞിരുന്നു എന്ന് പറയണ്ട. കാരണം നമുക്കറിയാം ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കട്ട് ഓഫ് ആയിരിക്കും എന്നുള്ള ഒരു തോന്നൽ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിനു മുൻപ് ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു H S S T senior പോസ്റ്റിൻ്റെ കാര്യം. അതായത് H S S T senior post എന്താണ്, ഈ പോസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്ന് പറയുമ്പോൾ നമുക്കവിടെ അറിയാം ജൂനിയർ പോസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ സീനിയർ പോസ്റ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അവിടെ മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് അവിടെ ഈ ടീച്ചേഴ്സ് എടുക്കുന്ന പീരിയഡിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ സാലറി സ്കെയിലിലും ഒരുപാട് ഡിഫറൻസ് വരുന്നുണ്ട്. അതാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ജൂനിയർ എച്ച് എസ് എസ് ടിയുടെ ജൂനിയർ എക്സാമാണ് ഇപ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ളത്. ഈ ജൂനിയർ എക്സാം എഴുതി കിട്ടിയിട്ടുള്ള ആളുകൾക്ക് പ്രൊമോഷനൊക്കെ കിട്ടുന്ന സമയത്ത് അവർക്ക് എന്തായിട്ട് മാറും? സീനിയേഴ്സായി, സീനിയർ പോസ്റ്റിലേക്ക് അവർ മാറുകയാണ് ചെയ്യുക.
അപ്പോൾ ഇതിനു മുൻപ് നമുക്ക് H S S T junior പോസ്റ്റിൻ്റെ എക്സാമും സീനിയർ പോസ്റ്റിൻ്റെ എക്സാമും കുറച്ച് മുൻപ് വർഷങ്ങളിലായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഈ അടുത്തൊക്കെ ആയിട്ട് ഈ ഒരു അതിനുശേഷം സീനിയർ പോസ്റ്റിന് ഒരു പ്രത്യേക എക്സാമായിട്ട് ഇപ്പോൾ കുറേ ആയി പി എസ് സി കണ്ടക്ട് ചെയ്തിട്ട്. പക്ഷേ ഇനി H S S T senior പോസ്റ്റിന് ഒരു എക്സാം വിളിക്കും എന്നുള്ള രീതിയിൽ കേട്ടു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കതിന് യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ വിളി വിളിച്ചേക്കാം എന്ന് പറഞ്ഞ രീതിയിൽ കേട്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എത്രത്തോളം അതിൽ സത്യമുണ്ട്, വിളിക്കോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് പറഞ്ഞു പീരിയഡിൻ്റെ ബേസിലാണ് മെയിനായിട്ട് ഈ ഒരു H S S T junior പോസ്റ്റും സീനിയർ പോസ്റ്റിൻ്റെയും ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ സീനിയർ അധ്യാപികയാണെങ്കിൽ അവർക്ക് ഇരുപത്തിനാല് പീരിയഡാണ് ഉള്ളതെങ്കിൽ ഒരു junior H S S T പോസ്റ്റുള്ള ഒരു ടീച്ചർക്ക് ഫോർട്ടീൻ പീരിയഡ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ സീനിയർ ടീച്ചേഴ്സിന് ട്വൻറ്റി ഫോർ പീരിയഡ് ഉള്ള സ്ഥലത്ത് ജൂനിയർ അധ്യാപകർക്ക് ഒരു ഫോർട്ടീൻ പീരിയഡ് ആയിരിക്കും എച്ച് എസ് എസ് ടിയിൽ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെയിം ആണ്. നിങ്ങൾക്കറിയാം, ഒരു എച്ച് എസ് എസ് ടി പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ ഈ സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ് H S S T junior post ആണെങ്കിലും അതുപോലെ തന്നെ H S S T senior post ആണെങ്കിലും നമുക്ക് വേണ്ടത്. പക്ഷേ സീനിയർ പോസ്റ്റ് ആവുന്ന സമയത്ത് അവർ എൻട്രി ലെവലിൽ അവർക്ക് കിട്ടുന്ന സാലറി എയ്റ്റ് ഇയേഴ്സിന് ശേഷം ഈ സാലറിയിൽ ഒരു വൈഡ് ഇൻക്രീസ് ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് അവർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള സാലറി കഴിഞ്ഞിട്ട് എയ്റ്റ് ഇയേഴ്സ് ആവുന്ന സമയത്ത് അവരുടെ സാലറിയിൽ നല്ലൊരു ഇൻക്രീസ് വരും. പിന്നെ അതിനുശേഷം ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആവുന്ന സമയത്ത് വീണ്ടും അവരുടെ പേ സ്കെയിലിൽ ഇൻക്രീസ് വരും. അപ്പോൾ നമുക്കിതിനെ ഓരോ സ്റ്റേജസ് ആയിട്ട്, അതായത് എയ്റ്റ് ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത് എൻട്രി ലെവലിൽ വരുന്ന ഗ്രേഡ്, പിന്നെ അതിനുശേഷം വരുന്നതാണ് സെക്കൻഡ് ഗ്രേഡ്, പിന്നെ അതിനുശേഷം വരുന്നതൊരു തേർഡ് ഗ്രേഡാണ്. അതായത് ഒരു സീനിയർ അധ്യാപികയാണെങ്കിൽ അവർ ടു തൗസൻഡിലാണ് ടു തൗസൻഡ് ആവുന്ന സമയത്ത് അവർ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി എട്ടിൽ ടു തൗസൻഡ് ആവുന്ന സമയത്ത് അവർക്ക് ഒരു സീനിയർ അധ്യാപികയായി കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു എട്ട് വർഷത്തിന് ശേഷം അവരുടെ സാലറി സ്കെയിലിൽ ഇൻക്രീസ് വരും. അപ്പോൾ ഈ പറയുന്ന അവരുടെ സാലറി സ്കെയിലിലുള്ള ഇൻക്രീസ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് സർവീസിന് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര വർഷം അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് എന്തുണ്ടായിരിക്കുള്ളൂ, ഈ ഒരു സാലറി സ്കെയിലുള്ള ഇൻക്രിമെൻറ്റ് വരുള്ളൂ. അപ്പം ഓർഡിനറി അവർക്കൊരു സാധാരണ രീതിയിലുള്ളൊരു ഇൻക്രിമെൻറ്റ് അവർക്ക് കിട്ടും. അതിനോടൊപ്പമാണ് ഈ എട്ട് വർഷം കഴിയുന്ന സമയത്തുള്ള ഇൻക്രിമെൻറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കൊരു മെയിനായിട്ട് H S S T senior അധ്യാപക അധ്യാപകരും അതുപോലെ ജൂനിയർ അധ്യാപകരുടെ കാര്യവും പറയുന്നത്. അപ്പോൾ നമുക്ക് സ്കൂളുകളിലൊക്കെ എച്ച് എസ് എസ് ടിയിൽ നമുക്ക് വേക്കൻസി വരാറുണ്ട്, ഗസ്റ്റ് അധ്യാപകരുടെ വേക്കൻസി വരാറുണ്ട്. അപ്പോൾ ഗസ്റ്റ് അധ്യാപകരുടെ വേക്കൻസി എന്ന് പറയുമ്പോൾ ജൂനിയർ അധ്യാപകരുടെ വേക്കൻസി ആയിട്ട് ഒരുപാട് പേർക്ക് നിയമനം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ സീനിയർ അധ്യാപകരുടെ വേക്കൻസിയിലും നമുക്ക് നിയമനം കിട്ടാറുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ സാലറി സ്കെയിലിൽ ജൂനിയർ അധ്യാപകർക്കും സീനിയർ അധ്യാപകർക്കും കിട്ടുന്ന ആ ഒരു ഡെയിലി വേജിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ജോലി കിട്ടുന്ന സമയത്ത് എപ്പോഴും ഒരു സീനിയർ അധ്യാപകർക്കാണ് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ജൂനിയർ പോസ്റ്റിൽ നിന്നും പ്രൊമോഷനൊക്കെ കിട്ടിയിട്ടാണ് സാധാരണ ഒരു സീനിയർ അധ്യാപികയാകാറുള്ളത്. അതിൻ്റെ ഒരു എക്സാം ഇതിന് മുൻപ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും തന്നെ സീനിയർ പോസ്റ്റിൻ്റെ എക്സാം വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല എത്രത്തോളം ഈ ഒരു എക്സാം വിളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട്. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കതിനെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളും സീനിയർ എക്സാം അഥവാ വിളിക്കുകയാണെങ്കിൽ മാത്രം നമുക്കതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ സീനിയർ എച്ച് എസ് എസ് ടിക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.